Hi all, welcome to Gnosis Spot. എല്ലാവർക്കും നമസ്കാരം. നമ്മളപ്പോൾ PSC bulletin current affairs സീരീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നവംബറും ഒക്ടോബറും ചെയ്തു കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കുന്നത് September മാസത്തെയാണ് കേട്ടോ. 2024 September മാസത്തെ PSC bulletin current affairs ആണ് നോക്കുന്നത്. സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാനത്തിൻ്റെ 49-ാം ചീഫ് സെക്രട്ടറി ആയിട്ട് ശാരദാ മുരളീധരനെ നിയമിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. ശാരദാ മുരളീധരനെ നിയമിച്ചു കേട്ടോ. 49-ാമത്തെ ചീഫ് സെക്രട്ടറി ആയിട്ട് ആരെ നിയമിച്ചു? ശാരദാ മുരളീധരനെ നിയമിച്ചു. ഈ ഇടയ്ക്ക് കെ-റെയിലിൻ്റെ ഡയറക്ടറായിട്ടും ആരെ നിയമിച്ചു? ശാരദാ മുരളീധരനെ നിയമിച്ചിട്ടുണ്ട്. കെ-റെയിലിൻ്റെ ഡയറക്ടർ ആരാന്ന് ചോദിച്ചാലും ശാരദാ മുരളീധരനാണ്. ചീഫ് സെക്രട്ടറി ആകുന്ന അഞ്ചാമത്തെ വനിതയാണ്. ആദ്യത്തെ വനിത പത്മ രാമചന്ദ്രനാണ്. അത് PYQ ആണ്. പത്മ രാമചന്ദ്രനാണ് ആദ്യത്തെ വനിത. ചീഫ് സെക്രട്ടറി ആകുന്ന അഞ്ചാമത്തെ വനിതയാണ് ശാരദ മുരളീധരൻ. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ആയിട്ട് മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ ഗോവിന്ദ് മോഹനെ നിയമിച്ചു. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ആയിട്ട് IAS ഉദ്യോഗസ്ഥൻ ഗോവിന്ദ് മോഹനെ നിയമിച്ചു. അടുത്തത്, മിഷൻ റൂമി 2024 എന്ന് പേരിട്ട പുനരുപയോഗ സാധ്യമായ ഹൈബ്രിഡ് റോക്കറ്റ് ചെന്നൈയിൽ വിജയകരമായിട്ട് വിക്ഷേപിച്ചു. ഏതാണ്? മിഷൻ റൂമി ട്ടോ. മിഷൻ റൂമി 2024 എന്ന് പേരിട്ട പുനരുപയോഗ സാധ്യമായ ഹൈബ്രിഡ് റോക്കറ്റ് ചെന്നൈയിൽ വിജയകരമായി വിക്ഷേപിച്ചു. യുവേഫ സൂപ്പർ കപ്പിൽ റോയൽ മാഡ്രിഡിനാണ് കിരീടം. യുവേഫ സൂപ്പർ കപ്പിൽ ആർക്കാണ് കിരീടം? റയൽ മാഡ്രിഡിനാണ് കിരീടം. സിൻസിനാറ്റി ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗത്തിൽ ഒന്നാം സീഡ് യാനിക് സിന്നറും ലോക വനിതാ രണ്ടാം നമ്പർ ആര്യാന സെബലങ്കയും ജേതാക്കളായി. സിൻസിനാറ്റി ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗത്തിൽ യാനിക് സിന്നറും ലോക വനിതാ രണ്ടാം നമ്പർ ആര്യാന സെബലങ്കയും ജേതാക്കളായി. Super moon blue moon എന്നറിയപ്പെടുന്ന ചാന്ദ്രവിസ്മയം ഓഗസ്റ്റ് 19-ാം തീയതി രാത്രി ഇന്ത്യൻ ആകാശത്ത് ദൃശ്യമായി. Super moon blue moon. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ മദർ ഷിപ്പായ ഡെയ്ല വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തി. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ മദർഷിപ്പായ ഏതാണ്? ഡെയ്ല വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ സ്കൈ ഡെക്ക് എവിടെയാണ്? ബാംഗ്ലൂരിലാണ് കേട്ടോ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ സ്കൈ ഡെക്ക് എവിടെയാണ്? ബാംഗ്ലൂരിലാണ്.
മികച്ച കർഷകന് കൃഷി വകുപ്പ് ഏർപ്പെടുത്തിയ കർഷകോത്തമ പുരസ്കാരം ഇടുക്കി രാജാക്കണ്ടം സ്വദേശി CD Raveendran നായർക്കും കേരകേസരി പുരസ്കാരം മലപ്പുറം താനാളൂർ സ്വദേശിനി PT സുഷമയ്ക്കും ലഭിച്ചു. 2 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. മികച്ച കർഷകന് കൃഷി വകുപ്പ് ഏർപ്പെടുത്തിയ കർഷകോത്തമ പുരസ്കാരം ഇടുക്കി രാജാക്കണ്ടം സ്വദേശി CD Raveendran നായർക്കും പിന്നെ ആരാണ്? കേരകേസരി പുരസ്കാരം മലപ്പുറം താനാളൂർ സ്വദേശിനി PT സുഷമയ്ക്കും ലഭിച്ചു. കൃഷി വകുപ്പിൻ്റെ മാധ്യമ പ്രവർത്തകർക്കുള്ള കർഷക ഭാരതി പുരസ്കാരം ആർക്കാണ്? TV രാധാകൃഷ്ണനാണ് കേട്ടോ. കൃഷി വകുപ്പിൻ്റെ മാധ്യമ പ്രവർത്തകർക്കുള്ള കർഷക ഭാരതി പുരസ്കാരം, കർഷക ഭാരതി പുരസ്കാരം ആർക്കാണ്? മാധ്യമ പ്രവർത്തകർക്കാണ്. ആ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? TV Radhakrishnan. Formula 1 Dutch Grand Prix മക്ലറൻ്റെ ലാൻഡോ നോറിസിന് കിരീടം. പോൾ വാൾട്ടിൽ 10ാം തവണയും ലോക റെക്കോർഡ് തകർത്ത് Armand Duplantis. Silesia Diamond League അത്ലറ്റിക്സിൽ 6.26 മീറ്റർ ചാടിയാണ് സ്വീഡിഷ് താരം പുതിയ ഉയരം കുറിച്ചത്. പോൾ വാൾട്ടിൽ 10ാം തവണയും ലോക റെക്കോർഡ് തകർത്ത് ആരാണ്? Armand Duplantis. Silesia Diamond League അത്ലറ്റിക്സിൽ 6.26 മീറ്റർ ചാടിയാണ് സ്വീഡിഷ് താരമാണ് പുതിയ ഉയരം കുറിച്ചത്. 2022 കടമ്മനിട്ട സാഹിത്യ പുരസ്കാരത്തിന് ഹരിതാ സാവിത്രിയുടെ സിൻ എന്ന് പറയുന്ന നോവൽ ആരുടെയാണെന്ന് ചോദിക്കാം. ഹരിതാ സാവിത്രിയുടെ സിൻ എന്ന നോവൽ അർഹമായി 2022 കടമ്മനിട്ട സാഹിത്യ പുരസ്കാരത്തിന്. 75,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 75,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മലയാളി ചിത്രകാരൻ പ്രദീപ് പുത്തൂരിന് ന്യൂയോർക്ക് ആസ്ഥാനമായ പൊള്ളോക്ക് ക്രാസ്നർ ഫൗണ്ടേഷൻ്റെ ഈ വർഷത്തെ അന്തർദേശീയ ഗവേഷണ ഗ്രാന്റ് 20,000 US dollar, ഏകദേശം 17 ലക്ഷം രൂപയാണ് ലഭിക്കുക. അപ്പം മലയാളി ചിത്രകാരനായ പ്രദീപ് പുത്തൂരിന് ന്യൂയോർക്ക് ആസ്ഥാനമായ പൊള്ളോക്ക് ക്രാസ്നർ ഫൗണ്ടേഷൻ്റെ ഈ വർഷത്തെ അന്തർദേശീയ ഗവേഷണ ഗ്രാന്റ് ലഭിച്ചത് ആർക്കാന്ന് ചോദിച്ചാൽ പ്രദീപ് പുത്തൂരിന്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ അധ്യക്ഷനായി ഇന്ത്യയുടെ ജയ്ഷ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ അന്താരാഷ്ട്ര ICCയുടെ അധ്യക്ഷനാരാണ്? ജയ്ഷ ആണ് കേട്ടോ, ജയ്ഷ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ അധ്യക്ഷൻ ജയ്ഷ. UAEയിൽ നടക്കുന്ന Twenty20 വനിതാ ക്രിക്കറ്റ് ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ മലയാളികളായ ആരൊക്കെയാണ്? സജന സജീവനും ആശാ ശോഭനയും ഇടം നേടി എന്നുള്ളതാണ്. UAEയിൽ നടക്കുന്ന Twenty20 വനിതാ ക്രിക്കറ്റ് ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ മലയാളികളായ സജന സജീവനും ആശാ ശോഭനയും ഇടം നേടി. ഭിന്നശേഷിക്കാരുടെ ലോകത്തെ ഏറ്റവും വലിയ കായികോത്സവമായ പാരാലിമ്പിക്സിൻ്റെ വേദി എവിടെയാണ്? പാരീസാണ്.
NE Balakrishna Marar സ്മാരക സാഹിത്യ സമഗ്ര സംഭാവന പുരസ്കാരം ആർക്ക് കിട്ടി? MT Vasudevan നായർക്ക് കിട്ടി. NE Balakrishna Marar സ്മാരക സാഹിത്യ സമഗ്ര സംഭാവന പുരസ്കാരം MT Vasudevan നായർക്ക്. 1 ലക്ഷം രൂപയും സാക്ഷ്യപത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജപ്പാൻ പ്രധാനമന്ത്രി ഫൂമിയോ കിഷിഡ കേട്ടോ, ഫൂമിയോ കിഷിഡ അടുത്ത മാസം സ്ഥാനമൊഴിയും. ആരാണ്? ഫൂമിയോ കിഷിഡ കേട്ടോ, ഫൂമിയോ കിഷിഡ. തായ്ലൻഡ് പ്രധാനമന്ത്രി ശ്രേത തവിസിനെ ഭരണഘടനാ കോടതി പുറത്താക്കി. പെയ്തോങ് താൻ ഷിനാവത്രയാണ് പുതിയ തായ്ലൻഡ് പ്രധാനമന്ത്രി. ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൈനിക പരിശീലന പരിപാടിയായ മിത്രശക്തി ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൈനിക പരിശീലന പരിപാടിയായ മിത്രശക്തിയുടെ രണ്ടാഴ്ച നീണ്ടുനിന്ന 10ാം പതിപ്പ് ശ്രീലങ്കയിലെ മധുരു ഓയയിലെ പട്ടാള പരിശീലന സ്കൂളിൽ സമാപിച്ചു. അടുത്തത്, ചെറിയ ഉപഗ്രഹങ്ങൾ കുറഞ്ഞ ചെലവിൽ വിക്ഷേപിക്കുന്നതിന് ISRO രൂപകൽപ്പന ചെയ്ത സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ മൂന്നാം വിക്ഷേപണം വിജയകരം. ചെറിയ ഉപഗ്രഹങ്ങൾ കുറഞ്ഞ ചെലവിൽ വിക്ഷേപിക്കുന്നതിന് ISRO രൂപകൽപ്പന ചെയ്ത സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ മൂന്നാം വിക്ഷേപണം വിജയം. ഓക്കെ, അടുത്തത് ലതാ മങ്കേഷ്കർ പുരസ്കാരം ഗായിക KS ചിത്രയ്ക്കും സംഗീത സംവിധായകനായിട്ടുള്ള ഉത്തം സിംഗിനും 2 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. അടുത്തത് രാഹുൽ നവീനാണ് അടുത്ത ED director. ED director ആരാണ്? രാഹുൽ നവീൻ. ഓക്കെ, അപ്പോൾ ED director എന്ന് വെച്ചാൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഡയറക്ടർ ആരാണെന്ന് ചോദിച്ചാൽ അത് രാഹുൽ നവീനാണ്. ഓക്കെ, രാജേഷ് കുമാർ സിംഗിനെ പുതിയ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി ആയിട്ട് നിയമിച്ചു. വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്തയ്ക്ക് DGP ആയി സ്ഥാനക്കയറ്റം നൽകി. വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്തയ്ക്ക് DGP ആയിട്ട് സ്ഥാനക്കയറ്റം നൽകി. SBIയുടെ പുതിയ ചെയർമാനായിട്ട് DS Sethi ചുമതലയേറ്റു. DS Sethi ഏതിൻ്റെയാണ് ചെയർമാനായിട്ട്? SBIയുടെ ചെയർമാനായിട്ട് ചുമതലയേറ്റു. വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്ത് ഉച്ചകോടി ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. പോളണ്ട്, ഉക്രൈൻ എന്നീ രാജ്യങ്ങളിലെ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി മടങ്ങിയെത്തി. ഏതൊക്കെ രാജ്യങ്ങളാണ്? പോളണ്ട്, ഉക്രൈൻ കേട്ടോ. പോളണ്ട്, ഉക്രൈൻ റീസെൻ്റ്ലി ചോദിച്ച ഒരു ചോദ്യ പേപ്പറിൽ ഇത് കണ്ടതാണ്. പോളണ്ടും ഉക്രൈനാണ് എന്നീ രാജ്യങ്ങളിലാണ് പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയ രാജ്യങ്ങളാണ് പോളണ്ട്, ഉക്രൈൻ. 1991 ഉക്രൈൻ സ്വതന്ത്രമായ ശേഷം അവിടം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. 45 വർഷങ്ങൾക്ക് ശേഷം പോളണ്ട് സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയും കൂടിയാണ് ആര്? നരേന്ദ്രമോദി. 45 വർഷങ്ങൾക്ക് ശേഷമാണ് പോളണ്ട് എന്ന് പറയുന്ന രാജ്യം സന്ദർശിക്കുന്നത്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. Modi and US progress together സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ September 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എവിടെ സന്ദർശിക്കും? US സന്ദർശിക്കും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മധ്യപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ എങ്ങോട്ടാണ്? മധ്യപ്രദേശിൽ നിന്ന്, എവിടെ നിന്നാണ്? മധ്യപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായുള്ള ആദ്യ ആളില്ലാ ദൗത്യം ഈ വർഷം അവസാനത്തോടുകൂടി വിക്ഷേപിച്ചേക്കും. ഗുജറാത്ത് കച്ച് ജില്ലയിലെ മദാപ്പർ ഗ്രാമം, മദാപ്പർ ഗ്രാമം എവിടെയാണ്? ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ ഏഷ്യയിലെ സമ്പന്ന ഗ്രാമം എന്ന ഖ്യാതി സ്വന്തമാക്കി. അപ്പോൾ ഏഷ്യയിലെ സമ്പന്ന ഗ്രാമം എന്ന ഖ്യാതി സ്വന്തമാക്കിയത് മദാപ്പർ ഗ്രാമമാണ് കേട്ടോ, ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ. പ്രകൃതിദത്ത വജ്രാഭരണ വിപണിയിൽ ആഗോളതലത്തിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണുള്ളത്. പ്രകൃതിദത്ത വജ്രാഭരണ വിപണിയിൽ ആഗോളതലത്തിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണ് ഉള്ളത്. കേരള ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗവുമായിരുന്ന VP Mohankumar അന്തരിച്ചു. ലോകത്തെ ഏറ്റവും പ്രായമേറിയ വ്യക്തി എന്ന ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയ മരിയ ബ്രന്യാസ് മൊറേറ അന്തരിച്ചു കേട്ടോ. 117 വയസ്സായിരുന്നു. ഫ്രഞ്ച് ചലച്ചിത്ര ഇതിഹാസം അലൻ ഡെലൻ അന്തരിച്ചു. ഫ്രഞ്ച് ചലച്ചിത്ര ഇതിഹാസമായ അലൻ ഡെലൻ അന്തരിച്ചു. മലയാള സിനിമയ്ക്ക് നവഭാവുകത്വം പകർന്ന സംവിധായകൻ മോഹൻ വിട പറഞ്ഞു. മോഹൻ സംവിധായകനാണ് കേട്ടോ. തീരസംരക്ഷണ സേന ഡയറക്ടർ ജനറൽ രാകേഷ് പാൽ അന്തരിച്ചു. കരസേന മുൻ മേധാവി ജനറൽ സുന്ദരരാജൻ പത്മനാഭൻ അന്തരിച്ചു. സുന്ദരരാജൻ പത്മനാഭൻ അന്തരിച്ചു. അടുത്തത് ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനി INS Arighaat വിശാഖപട്ടണത്ത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്തു. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനി INS Arighaat വിശാഖപട്ടണത്ത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്തു. പാരാലിമ്പിക്സിലെ ആദ്യ സ്വർണം നെതർലാൻഡ്സിൻ്റെ കരോളിൻ ഗ്രൂട്ടിനാണ് കേട്ടോ. പാരാലിമ്പിക്സിലെ ആദ്യ സ്വർണം നെതർലാൻഡ്സിലെ കരോളിൻ ഗ്രൂട്ടിനാണ് ആദ്യ സ്വർണം. വനിതാ സൈക്ലിംഗ് ടൈം ട്രയൽ ഇനത്തിലാണ് കരോളിൻ ജേത്രിയായത്. വനിതാ സൈക്ലിംഗ് ടൈം ട്രയൽ ഇനത്തിലാണ് കരോളിൻ ജേത്രിയായത്. അപ്പോൾ ആദ്യത്തെ സ്വർണം ആർക്കാണ്? നെതർലാൻഡ്സിലെ കരോളിൻ ഗ്രൂട്ടിനായിരുന്നു.
പാരാലിമ്പിക്സിൽ 94 സ്വർണവും 76 വെള്ളിയും 50 വെങ്കലവും ഉൾപ്പെടെ 220 മെഡലുകളുമായി ചൈന ഒന്നാം സ്ഥാനത്തും 49 സ്വർണവും 44 വെള്ളിയും 31 വെങ്കലവും ഉൾപ്പെടെ 124 മെഡലുകളുമായിട്ട് ബ്രിട്ടൻ രണ്ടാം സ്ഥാനവുമാണ്. 7 സ്വർണവും 9 വെള്ളിയും 13 വെങ്കലവും ഉൾപ്പെടെ 29 മെഡലുകളുമായിട്ട് ഇന്ത്യ 18-ാം സ്ഥാനത്താണ് കേട്ടോ. ഇന്ത്യയുടെ സ്ഥാനം ഓർക്കണം, 18-ാം സ്ഥാനമാണ്. ആദ്യ സ്ഥാനം ചൈനയ്ക്കാണ്, രണ്ടാം സ്ഥാനം ബ്രിട്ടൻ, ഇന്ത്യയുടെ സ്ഥാനം 18. ഫുട്ബോൾ കരിയറിൽ 900 ഗോളുകൾ തികച്ച് പോർച്ചുഗീസിൻ്റെ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ബഹിരാകാശത്ത് നിർത്തി ബോയിങ്ങിൻ്റെ സ്റ്റാർ ലൈനർ പേടകം ഭൂമിയിലെത്തി. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ബഹിരാകാശത്ത് നിർത്തി ബോയിങ്ങിൻ്റെ സ്റ്റാർ ലൈനർ പേടകം ഭൂമിയിലെത്തി. ഗാനരചയിതാവും ചലച്ചിത്രകാരനുമായ ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകത്തോടനുബന്ധിച്ച് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ നൽകുന്ന പുരസ്കാരം മോഹൻലാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിച്ചു. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഹോക്കി താരം PR ശ്രീജേഷിന് ദേശീയ കായിക വേദിയുടെ ഉമ്മൻചാണ്ടി കായിക പുരസ്കാരം. ദേശീയ കായിക വേദിയുടെ ഉമ്മൻചാണ്ടി കായിക പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ഹോക്കി താരം PR ശ്രീജേഷിന്. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ മികച്ച ഗ്രാമപഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന സമിതിയായി തൃശൂർ ശാന്തിപുരം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ മികച്ച ഗ്രാമപഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന സമിതിയായിട്ട് തൃശൂർ ശാന്തിപുരം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുക്കപ്പെട്ടു. ഇംഗ്ലണ്ടിനായി ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറികൾ നേടിയതിൻ്റെ റെക്കോർഡ് ആർക്കാണ്? ജോ റൂട്ടിനാണ് കേട്ടോ. ജോ റൂട്ടിനാണ് ഇംഗ്ലണ്ടിലെ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറികൾ നേടിയതിൻ്റെ റെക്കോർഡ്. Twenty-20 ക്രിക്കറ്റിലെ മുൻ ലോക ഒന്നാം റാങ്കുകാരനായ ഇംഗ്ലീഷ് ബാറ്റർ ഡേവിഡ് മലാൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. പ്രൊഫസർ MP Manmadhan പുരസ്കാരം T Padmanabhan. Professor MP Manmadhan പുരസ്കാരം T Padmanabhan 1 ലക്ഷം രൂപയും ശില്പവും സാക്ഷ്യപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇംഗ്ലീഷ് ബാറ്റർ ഒലി പോപ്പ് 147 വർഷത്തെ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യത്തെ 7 സെഞ്ചുറികൾ 7 എതിരാളികൾക്കെതിരെ നേടി റെക്കോർഡിട്ടു. ഇംഗ്ലീഷ് ബാറ്ററായിട്ടുള്ള ഒലി പോപ്പ് 147 വർഷത്തെ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യത്തെ 7 സെഞ്ചുറികൾ 7 എതിരാളികൾക്കെതിരെ നേടി റെക്കോർഡിട്ടു.
ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീം ഓൾറൗണ്ടറായ മോയിൻ അലി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. Moeen Ali England cricket team ഓൾറൗണ്ടറായ മോയിൻ അലി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. അടുത്തത് ഡ്യൂറന്റ് കപ്പ് ഫുട്ബോളിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജേതാക്കളായി. ഡ്യൂറന്റ് കപ്പ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ കേട്ടോ. അപ്പോൾ ഡ്യൂറന്റ് കപ്പ് ഫുട്ബോളിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജേതാക്കളായി. Super league Kerala football championship Chandrasekharan Nair സ്റ്റേഡിയത്തിൽ നടക്കും. ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫുട്ബോളിൽ സിറിയ ചാമ്പ്യന്മാരായി. ഉറുഗ്വായ് സൂപ്പർ താരം ലൂയി സുവാരസ് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്ന് വിരമിച്ചു. US open വനിതാ ടെന്നീസ് കിരീടം ആർക്കാണ്? അരിയാന സെബലങ്കയ്ക്കാണ്. US open വനിതാ ടെന്നീസ് കിരീടം ആരിയാന സെബലങ്കയ്ക്ക്. US open പുരുഷ ടെന്നീസ് കിരീടം ലോകം ഒന്നാം നമ്പറും ഒന്നാം സീഡുമായ യാനിക് സിന്നറിനാണ്. യാനിക് സിന്നറിന്. ദീർഘദൂര കുതിരയോട്ടത്തിൽ റെക്കോർഡിട്ട് മലയാളിയായ നിത അഞ്ജും. ഓക്കെ, ദീർഘദൂര കുതിരയോട്ടത്തിൽ റെക്കോർഡിട്ട് മലയാളിയായ Nita Anjum. Vice admiral CR Praveen Nair Ezhimala Indian നാവിക അക്കാദമിയുടെ കമാൻഡറായിട്ട് ചുമതലയേറ്റു. ആരാണ്? CR Praveen Nair. പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ DRDOയുടെ ഡയറക്ടർ ജനറലായിട്ട് ഡോക്ടർ K Rajalakshmi Menon ചുമതലയേറ്റു. പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ DRDOയുടെ ഡയറക്ടർ ജനറലായിട്ട് ആരാണ് ചുമതലയേറ്റത്? ഡോക്ടർ K Rajalakshmi കേട്ടോ, ഡോക്ടർ K Rajalakshmi Menon. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ രാജ്യസഭാ അംഗമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ ക്രൊയേഷ്യയിലെ ഇന്ത്യൻ സ്ഥാനപതിയായിട്ട് ചുമതലയേൽക്കും. മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ ക്രൊയേഷ്യയിലെ ഇന്ത്യൻ സ്ഥാനപതിയായിട്ട് ചുമതലയേൽക്കും. അടുത്തത് രൺധീർ സിംഗ് ഏഷ്യൻ ഒളിമ്പിക്സ് കൗൺസിലിൽ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. ആരാണ്? Randhir Singh Asian Olympics council പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. മിഷേൽ ബാർനിയെ ഫ്രഞ്ച് പ്രധാനമന്ത്രിയായിട്ട് നിയമിതനായി. മിഷേൽ ബാർനിയെ ഫ്രഞ്ച് പ്രധാനമന്ത്രിയായിട്ട് നിയമിതനായി. വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന്റെ ഭാഗമായുള്ള സ്വർണ്ണശേഖരത്തിൽ ഇന്ത്യ 9ാം സ്ഥാനത്താണ്. വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന്റെ ഭാഗമായുള്ള സ്വർണ്ണശേഖരത്തിൽ ഇന്ത്യ 9ാം സ്ഥാനത്താണ്. ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം 70,000 കോടി ഡോളറിനോട് അടുക്കുന്നു. ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം 70,000 കോടി ഡോളറിനോട് അടുക്കുന്നു. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി 11.6 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി ഈ വർഷത്തെ ഹൂറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ 1ാം സ്ഥാനത്ത് എത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണെ സിംഗപ്പൂർ ദ്വിരാഷ്ട്ര പര്യടനം പൂർത്തിയാക്കി മടങ്ങിയെത്തി. ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രൂണെ സന്ദർശിക്കുന്നത്. ബ്രൂണെ കേട്ടോ, ബ്രൂണെ സിംഗപ്പൂർ. അബുദാബി കിരീട അവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്താനായി ന്യൂഡൽഹിയിലെത്തി. ആരാണ്? അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan. മലയാളിയായ ജിൻസൺ ആൻഡോ ചാൾസ് ഓസ്ട്രേലിയൻ പ്രാദേശിക സർക്കാരിൽ മന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. മലയാളിയായ ജിൻസൺ ആൻഡോ ചാൾസ് ആദ്യമായാണ് ഒരു ഇന്ത്യക്കാരൻ ഓസ്ട്രേലിയയിൽ മന്ത്രിയാകുന്നത്. 12 ദിവസത്തെ ഏഷ്യ പസഫിക് സന്ദർശനത്തിനായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ എത്തി. CPIM general secretary Sitaram Yechury അന്തരിച്ചു. 32 വർഷമായി പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. 2005 മുതൽ 2017 വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭ അംഗമായിരുന്നു. ഭൗതിക ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനായിട്ട് വിട്ടു നൽകും. ഭരണഘടനാ വിദഗ്ധനും നിയമജ്ഞനും എഴുത്തുകാരനുമായ AG Noorani മുംബൈയിൽ അന്തരിച്ചു. എഴുത്തുകാരനാണ് AG Noorani. പിന്നണി ഗായിക AP Komala ചെന്നൈയിൽ അന്തരിച്ചു കേട്ടോ. ഗായികയാണ് AP Komala. 1965 India Pak യുദ്ധത്തിൽ പാകിസ്ഥാന്റെ സേബർ വിമാനം വെടിവെച്ചിട്ടതിന് വീരചക്ര പുരസ്കാരം നൽകി ആദരിച്ച എയർ മാർഷൽ ഡെൻസിൽ കിലോർ അന്തരിച്ചു കേട്ടോ. ഡെൻസിൽ കിലോർ അന്തരിച്ചു. സോ അപ്പോൾ ഇത്രയാണ് സെപ്റ്റംബറിലെ PSC bulletin current affairs. Class എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.